ഇതുപോലൊരു ബജ്ജിക്കട കേരളത്തിൽ തന്നെ വേറെ ഉണ്ടോ എന്നുള്ളത് സംശയമാണ്. ഈ കാണുന്ന നല്ല എരിവുള്ള പച്ചമുളകിന്റെ ബജ്ജി നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? ഇവിടുത്തെ ഏത് കടി എടുത്താലും ദേ ഇതുപോലൊരു സാലഡ് ഫില്ല് ചെയ്തിട്ടാണ് നമ്മളിത് കഴിക്കുന്നത്. മോഹൻലാലും മഞ്ജു വാര്യരും വരെ കഴിച്ച ബജ്ജിക്കട. കഴിഞ്ഞ ഇരുപത്തിനാല് വർഷമായിട്ട് ഈ ഒരു കടിയും മസാലയും മാത്രം വിറ്റ് ജീവിക്കുന്ന ഒരു അച്ഛനെയും അമ്മയുമാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത്. അച്ഛാ നമസ്കാരം.
ഓക്കെ.
നമസ്കാരം.
ആ ശരി.
ആ, എന്താണ് പരിപാടി? എന്താ ചെയ്യണേ? മസാല ഉണ്ടാക്കുക?
മസാല സലാഡ്.
സലാഡ് എന്തിനത്?
ആ, ഇത് ബജ്ജിയിൽ മുറിച്ചിട്ട് അതിൻ്റെ
ബജ്ജിയില് മുറിച്ചിട്ട് മസാല ഇട്ട് കഴിക്കണ പരിപാടിയാണ് നിങ്ങൾ ചെയ്യണത് അല്ലേ?
ആ അതെ.
അത് എന്താ സംഭവം? പുതിയ ഐറ്റം ആണല്ലോ, നമ്മളിതുവരെ കണ്ടിട്ടില്ലല്ലോ.
ആ, അതിപ്പോൾ ഇവിടെ ആദ്യമായിട്ട് കണ്ടു പോക്കോ.
ഇതുവരെ കണ്ടിട്ടില്ല, എവിടെയും കണ്ടിട്ടില്ല.
ആ ആ
അപ്പോൾ എങ്ങനെയാണ് സംഭവം?
ഏ ഇരുപത്തിനാല്.
എത്ര കാലം തുടങ്ങിയിട്ട്? ഇരുപത്തിനാല് കൊല്ലമായി. ഇതിന് ആവശ്യക്കാരുണ്ട്?
ആ ഓ
ഉണ്ട്. എന്തൊക്കെയാണുള്ളത്? ബജ്ജി ഉണ്ട്, പിന്നെ
ബജ്ജി, മുട്ട ബജ്ജി, മുളക് ബജ്ജി.
ആ, അതായത് മുളക് ബജ്ജി എന്ന് പറയുന്നത് സാധാരണ പച്ചമുളകാണല്ലോ, മറ്റേ മുളകല്ലല്ലോ.
അങ്ങനെയല്ല, അതിവിടെ ആരും മേടിക്കില്ലോ.
മറ്റേതാരും വാങ്ങിക്കില്ല, പച്ചമുളകേ വാങ്ങുള്ളൂ.
ആ ആ
ആ, ഇവ നല്ല എരിയാണല്ലോ.
ആ എരിവ് വേണല്ലോ.
എരിവ് വേണം, എല്ലാവർക്കും ഇഷ്ടമാണല്ലോ ഇത്.
ആ അതന്നെ.
ആ, ഇവ അടിപൊളി. പിന്നെ അതുപോലെ തന്നെ ഈ മസാലയും.
ആ, ഈ മസാല കൂട്ടിയിട്ട് കഴിച്ചാലേ തുള്ളിച്ചാടിയപ്പോൾ കൊള്ളും.
ഉം. അമ്പോ, എനിക്ക് വയ്യ. ഇതിപ്പോ ഇങ്ങനെ ഈ സാധനം ഉണ്ടായിക്കൊണ്ടേ ഇരിക്കുവോ?
ആ ആ ഇത് ഒരു ഒമ്പതര വരെ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും.
ഉള്ളിയും മസാലയും ഉണ്ടായിക്കൊണ്ടേയിരിക്കും ഒമ്പതര വരെ. ഇതൊക്കെ ആരുണ്ടാക്കണേ?
ഏത് ബജ്ജിയാ?
ബജ്ജി
ബജ്ജി ചേച്ചി.
നിങ്ങളുടെ ഭാര്യ.
ആ
ആ, അങ്ങനെ പറയൂ. അടിപൊളി.
ആ
ഞാൻ ആ ബജ്ജിയൊക്കെ കണ്ടു. ബജ്ജിയൊക്കെ കളറ് അടിപൊളിയാണല്ലോ. എക്സ്ട്രാ കളറൊന്നും ആഡ് ചെയ്യുന്നില്ലേ?
ഇല്ല ഇല്ല, അതൊന്നും അതൊന്നുമില്ല, മായം ഒന്നുമില്ല, ഒന്നുമില്ല.
ചുവപ്പൊന്നും കാണുന്നില്ല, ഒക്കെ വെള്ള മാവിൻ്റെ കളർ മാത്രമാണല്ലോ. മായൊന്നുമില്ല. ഇത് എത്രയാ ചാർജ് ചെയ്യണം അപ്പോൾ?
ഇത് കായ ബജിയും മുട്ട ബജിയും പത്ത്, മുളക് ബജി അഞ്ച്.
ആ, അഞ്ച് റുപ്യ ഉള്ളൂ മസാലയും കൂടെ ചേർത്തിട്ട്.
ആ ആ
മുതലാവുന്നുണ്ടോ?
മുതലായിട്ടല്ല, ആൾക്കാർ തന്നോണ്ടേ.
സ്വയം കുറച്ച് നന്നാവണ്ടേ?
ആ, അതും വേണം ഒരു സൈഡിൽ കൂടെ.
അതും വേണ്ടേ? രണ്ടും വേണ്ടേ? ആ, ആൾക്കാർ നന്നാവട്ടെ അല്ലേ? ആയിക്കോട്ടെ.
ആ, ചോദിച്ചോളോ ചോദിച്ചോളോ.
ആ, ഇവിടെ അടിപൊളിയാണല്ലോ.
ആ
ഇവിടെ എങ്ങനെ സെറ്റപ്പ്? ആൾക്കാർ പോയി എടുത്ത് കഴിക്കുകയാണ്, അവർക്ക് ഇഷ്ടമുള്ളത് എടുത്ത് കഴിക്കാം.
ആ അവർ പറയും
അവർ പറയും പറ്റിച്ചിട്ട് പോയാലോ?
പറ്റിച്ചിട്ട് പോണ ഒരു ഫോട്ടോത്തിനുള്ളതല്ലേ, നമ്മളത്ര കണക്കൂട്ടിയിട്ടുള്ളൂ.
അത്രേ ഉള്ളൂ. അപ്പൊ ആൾക്കാർക്ക് വേണ്ട എടുത്ത് കഴിക്കാം.
ഇവിടെ ആൾക്കാർക്ക് സ്വയം എടുത്ത് കഴിക്കുക, കാശ് ചിലവർ മേശയിലിട്ടിട്ട് പോവും.
ആ,
അങ്ങനെയൊക്കെയാണ് നമ്മുടെ രീതി.
അങ്ങനെയൊക്കെയാണ് വിശ്വാസം.
ആ,
സാധനം ഉണ്ടാക്കുന്നത് എന്താ ഭാര്യ? വേറെ ഒരു ഒരാളെ വെച്ചൂടെ? അമ്മ ആ അമ്മയെ വെറുതെ കഷ്ടപ്പെടുത്തണോ, ബുദ്ധിമുട്ടിപ്പിക്കണോ?
അതായത് കൈപ്പുണ്യം എന്ന് പറഞ്ഞ സാധനമല്ലേ, അത് കാശ് കൊടുത്താൽ കിട്ടില്ല.
ആ, അങ്ങനെയാണ്
ആ, അത് ആൾ തന്നെ ഇട്ടാൽ ശരിയാവുള്ളൂ.
അങ്ങനെയാണ്.
കുറെ ദൂരത്തു നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട് അല്ലേ?
ആ പിന്നെ ഇപ്പോൾ നമ്മുടെ കേരളത്തിലെ എല്ലാ ജില്ലയിലും വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. ഇത് കറക്റ്റ് സ്ഥലം എവിടെയാ?
ഇതിപ്പോൾ ആമ്പല്ലൂർ, കല്ലൂർ, പാലക്കപ്പറമ്പ് സ്ഥലം.
ആമ്പല്ലൂര്, കല്ലൂര്, പാലക്കപ്പറമ്പ്,
ആ ആമ്പല്ലൂർ എന്ന് പറഞ്ഞാലേ അറിയുള്ളൂ.
ജയേട്ടന്റെ ബജ്ജിക്കട എന്ന് ഗൂഗിളിട്ടാ കിട്ടും അല്ലേ?
ആ അത് കിട്ടും.
അത്രേ ഉള്ളൂ.
മോഹൻലാലിനെ പാഴ്സൽ അവൻ്റെ കൂട്ട് കൂട്ടുകാരൻ വിട്ടിട്ട് മേടിച്ചുകൊണ്ടുപോയിട്ടുണ്ട്.
അങ്ങനെയാണ് സിനിമ നടന്മാരൊക്കെ വരുന്ന പരിപാടിയാണ്.
ആ ആ മഞ്ജു വാര്യർ ലൈവായിട്ട് വന്ന് അടിച്ചു പറ്റി കണ്ടില്ലേ?
അയ്യോ, മനസ്സിലായില്ലേ?
ഏ ഇവിടുന്ന് ഹെൽമെറ്റ്, മാസ്ക്, ഇതിങ്ങ ഇത്രയുള്ള മാസ്ക്, ഇവിടെ കൂളിംഗ് ഗ്ലാസ്. ഞാൻ ഇങ്ങനെ അറിയുന്ന കൂളിംഗ് ഗ്ലാസ് മാറ്റി ചേച്ചി എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. വെജ് വെച്ച് കഴിഞ്ഞിട്ട് എരിഞ്ഞിട്ട് പാടില്ല. അപ്പോൾ പൈനാപ്പിൾ പീസ് വയ്ക്കാറുണ്ട്. അത് എടുത്താൽ ഇന്നില്ല പൈനാപ്പിൾ, ഇന്ന് പോയില്ല.
എവിടെ പൈനാപ്പിൾ എവിടെ? ആ ആ ആ ആ ആ അപ്പോൾ ഇത് കടയല്ല, വീടാണ്.
ആ
വീടും കടയും ഒരുമിച്ചാണ്.
അതെ അതെ.
അയ്യോ, നിങ്ങൾ വേറൊരു കാര്യം പറഞ്ഞു, അതായത് ഒരു മൂന്നാല് വട്ടം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ എണ്ണ മാറ്റുമോ?
ആ ഇപ്പോൾ ഇതിപ്പോൾ ഞങ്ങൾ മാറ്റും. അത്
മാറ്റും. ഒരു അഞ്ചാറ് വട്ടം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ മാറ്റി പുതിയ ഓയിൽ ഒഴിക്കും.
മാറ്റി പുതിയത് വയ്ക്കും. അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്നത് ഇതല്ലേ.
ഒരുപാട് എണ്ണക്കടികൾ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും ഇത്രയൊക്കെ ഹൈജീനിക് ആയിട്ട് എണ്ണക്കടി ഉണ്ടാക്കുന്നത് നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്. കയ്യിൽ ഗ്ലൗസും അഞ്ചാറ് വട്ടം കടി ഉണ്ടാക്കിയ എണ്ണ മാറ്റുന്ന സിസ്റ്റവും എല്ലാം നമുക്ക് പുതുമ നൽകുന്നതായിരുന്നു. സാധാരണ ചമ്മന്തി കൂട്ടി കഴിക്കുന്ന ഫീലല്ല ഈ ഒരു മസാലയും കൂട്ടി കടി കഴിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. ഇവിടുത്തെ മെയിൻ ഐറ്റം ഈ കാണുന്ന കായ ബജ്ജി ആണെങ്കിലും പച്ചമുളക് ബജ്ജി നമ്മളെ ഞെട്ടിച്ചു. ആ അമ്മയുടെ കൈപുണ്യത്തിൽ വീടിനകത്തെ അടുക്കളയിൽ ചൂടോടെ തയ്യാറാക്കുന്ന കടികളെല്ലാം നേരെ മുൻപിൽ കൊണ്ടുവന്ന് കച്ചവടം ചെയ്യുന്നു. കഴിക്കാൻ വരുന്നവർക്കും പൂർണ്ണ സ്വാതന്ത്ര്യം. വരുന്നവർക്ക് ആവശ്യമുള്ളത് എന്തും അകത്ത് കയറി എടുത്ത് കഴിക്കാം. നല്ല കടി കൊടുക്കുന്നത് കൊണ്ട് തന്നെ നല്ല കച്ചവടമുണ്ട്. എന്നാൽ പോലും വരുന്ന എല്ലാവരോടും സ്വന്തം വീട്ടുകാരെന്ന പോലുള്ള കുശലാന്വേഷണം. അത് അവിടെ പോയി കടി കഴിക്കുന്നവരുടെ വയറ് മാത്രമല്ല മനസ്സും നിറയ്ക്കും. അപ്പൊ ദേ ഇതാണ് കടയുടെ ലൊക്കേഷൻ. അപ്പം ഈ അച്ഛനെയും അമ്മയും കാണാനും ഈ കടി കഴിക്കാനും നേരെ വിട്ടോളൂ. അപ്പൊ അങ്ങനെ പൈസയും കൊടുത്ത് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി മീശക്കാരന്റെ അടുത്തൊരു നല്ല വീഡിയോയിൽ കാണാം. ഓക്കെ, ബൈ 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 അവിടെ.
ആ ബൈ ബൈ.